മക്കള് പേടിക്കണ്ട, അച്ഛന് ജീവനുള്ളിടത്തോളം കാലം നിങ്ങൾ രണ്ടുപേരും സേഫാണ്, സേഫ്.
അച്ഛൻ കൊറേ നോക്കും, എന്റെ ജീവനൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ കാണാം അയാള് വേറെ പെണ്ണും കെട്ടി ഈ രണ്ട് പിള്ളേരും വഴിയാധാരായി നിക്കണത്.
എടി, എനിക്ക് വേറെ കെട്ടാനേ നീ ചാവണത് വരെ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇപ്പൊ ഉപേക്ഷിക്കാം കേട്ടാ.
ആഹാ, അല്ലെങ്കിൽ എനിക്ക് അറിയാവിടെ തനിക്ക് പല ചുറ്റിക്കളികളും ഉണ്ടെന്ന്. ദേ ഒരു ദിവസം ഞാൻ കണ്ടുപിടിക്കും, ഒന്നും തന്റെ അന്ത്യ ഓർത്തോ.
നീ ഒലത്തോടി ഇറങ്ങിപ്പോടി കോപ്പേ.
അയ്യേ, അല്ലെങ്കിൽ തന്റെ കൂടെ അവിടെ നിൽക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല, നിർബന്ധമില്ല. എന്റെ സ്വർണം കൊണ്ടെടുത്തതാ, ഞാൻ പൊക്കോളാം.
ആ, അവളെ അച്ഛൻ നൂറ് പവനായിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കി വിട്ടിരിക്കുകയല്ലേ.
അയ്യേടാ, നൂറ് പവൻ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ പോലെ ഒരുത്തനെ കല്യാണം കഴിച്ചു കൊണ്ട് നിൽക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ എനിക്ക്?
എടി
അച്ഛാ, അമ്മ ഒന്ന് നിർത്ത്. തോ, നിങ്ങൾക്ക് എപ്പോഴും ഇതാണോ?
മോളെ, അച്ഛൻ പലപ്പോഴും വേണ്ട വേണ്ടെന്ന് വിചാരിക്കണേ, പക്ഷെ ഇവളെന്റെ കയ്യിരിക്കണം.
കുടിച്ചോണ്ട് വന്നിരിക്കാണ് അയാള്.